പാറവിടെ പാറ, ഇവിടെ ഇവിടെ.
ഡിങ്കു ഷിൻഡുവോ ഇവരെന്താ ഇവിടെ? നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ?
ഞങ്ങൾ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയതാ. ദേ ഇവൻ പറഞ്ഞു പാറവിടെ എവിടെയാന്ന്. എന്ത് പാറവിടെ പാറ പ്രശ്നമുണ്ടോ?
നീ എന്നെ പാറമട പാറ വിളിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ ട്യൂഷൻ ക്ലാസ് വെച്ച് കുറെ ഷോ കാണിച്ചു. ഞങ്ങൾ ആരാന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. എന്തോ വളിച്ച ചിരിയിരിക്കുന്നേ. ട്യൂഷൻ ക്ലാസ്സിലോട്ട് വാ, കാണിച്ചു തരാം.
അതിനു മുന്നേ ഞാൻ നിന്റെ വീട്ടിലെത്തിയില്ലേ? അതാണ് ഡിങ്കു. ഡിങ്കു മാസാണ്, മാസ്.
നിങ്ങൾ മാസല്ല മാങ്ങയാ. പോണോ ശിങ്കിടി?
ഞാൻ ശിങ്കിടിന്ന് വിളിച്ചു.
നോക്കാം.
ദേ പാറ, ഇവരെന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ല എന്റെ സ്വഭാവം മാറും.
നിന്റെ സ്വഭാവം അറിയാലേ തൂക്കിയെടുത്ത് പാറമട എറി.
പിന്നെ നീ കൊറേ എറിയും. നിന്റെ പഴം വിഴുങ്ങി കേശുവേട്ടനെ കണ്ടിട്ടാണോ നീ കളിക്കുന്നേ?
നീ എന്റെ കേശവനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ. എടാ ഇവനെ വിളിച്ചോണ്ട് പോ.
പോവൂല.
ഒന്ന് പോ.
എന്റെ കേശുവേട്ടന് ഇവിടെ ഉണ്ടാ?
ഇല്ല, പുറത്തോട്ട് പോയി.
എന്റെ പഴം വിഴുങ്ങി കേശുവേട്ടൻ വരുമ്പളേ അന്വേഷണം പറ. എന്നാ ഞാൻ പോട്ടെ. പാറോടെ പാറു.
നീ കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്. ഇപ്പൊ പോയില്ലെങ്കിൽ ഞാൻ കല്ലെടുത്തെറി.
കല്ലൊന്നും എടുത്തരണ്ട, ഞങ്ങള് പോക്കോളാം. വാ ഡിങ്കു.
ആ എന്നാ തമ്പുരു, നിനക്ക് നമ്പർ കിട്ടിയാ? കിട്ടിയാ? എവിടുന്ന്? ട്യൂഷൻ സെന്ററിൽ നിന്നാ? എങ്ങനെ കിട്ടി? ഓ, അമ്മ വിട്ടാ? ആ, അതൊരു നല്ല ഐഡിയ കേട്ടാ. നീ എന്തായാലും നമ്പർ ഇട് ഈ നമ്പറിലോട്ട്. ആ ശരി. ആ നമ്പർ വന്നല്ലോ.
ഹലോ ഡിങ്കു, ഞാനാ പാറു. നമ്പർ എവിടുന്ന് കിട്ടീന്നാ? അതൊക്കെ എനിക്ക് കിട്ടി. കണ്ടാ, ഞാൻ നമ്പർ ബുക്ക് ചെയ്തണ്ടാ. അതുപോലെ നിന്നെ ഞാൻ പൊക്കും. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ന് നീ ട്യൂഷൻ ക്ലാസ്സിലോട്ട് വാ. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണ്. എടാ, നീ എന്റെ നമ്പർ കണ്ടുപിടിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നാ? വെച്ചിട്ട് പോടാ ഫോൺ. അല്ല പിന്നെ
എടേ, എടേ, എന്തടി
ആ ഡിങ്കോ വിളിച്ചേ, എന്നിട്ട് എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു.
നിന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന?
ആ
പാറുടെ, നീ ബാക്കിയുള്ള കാര്യം എല്ലാം അങ്ങ് വിട്. എന്നിട്ട് നിന്റെ ഈ നമ്പര് എങ്ങനെയാണ് അവന് കിട്ടിയെന്ന് പറ, ഡിങ്കുവിന്.
അതോ, എന്റെ ട്യൂഷൻ ക്ലാസ്സിലെ ചില പിള്ളേർക്കൊക്കെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതെങ്ങനെയോ സ്പ്രെഡായി. അങ്ങനെയാണ് ഡിങ്കുവിന് ആ നമ്പർ കിട്ടിയത്. അപ്പൊ വീട്ടിൽ ഇരുന്നിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ.
ആർക്കാണ് സമാധാനക്കുറവ്?
അത് ചേച്ചി, ഞാൻ ഫോൺ എടുത്തോണ്ട് എൻ്റെ ഒരു കൂട്ടുകാരെ വിളിക്കാൻ നോക്കിയതാ. അപ്പത്തേക്ക് ഒരു കോള് വന്നു. ഞാൻ വിചാരിച്ച് കനയാൻ്റിയുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ ഓണാക്കിയപ്പോഴത്തേക്ക് ആ ഡിങ്കോ വിളിച്ചിരുന്നേ. എന്നിട്ട് അവൻ എന്തോ ചോദിച്ചേന്നറിയോ? പഴമൊഴി കേശു വീട്ടിലുണ്ടോ എന്ന്.
സാരമില്ല, പോട്ടെ.
ഞാൻ ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്, എവനൊക്കെ എന്തിനാണ് ഈ വരണോനും പോണോനും എല്ലാം എന്റെ അഞ്ചത്തോട്ടാണല്ലോ.
എന്താ എന്താ പിള്ളേരെ പ്രശ്നം?
പ്രശ്നോ? പാറുവേ, കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഡിങ്കുവിന്റെ കോള് വരുന്നു, സംസാരിക്കുന്നു, ഡിങ്കുവിന് പാറുവിനെ വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല, കാണാതിരിക്കാൻ പറ്റുന്നില്ല. അമ്മൂമ്മയ്ക്കറിയോ, ഇന്നലെ സൈക്കിളൊക്കെ ചവിട്ടിയുടെ വന്നിട്ടായിരുന്നു ഗേറ്റിന്റെ അവിടെ.
ചേച്ചി, ചേച്ചി കള്ളം പറയുന്നാ?
അതിന് നീ ഇങ്ങനെ ടെൻഷൻ ആവണെന്തിനാ? നിന്റെ മനസ്സിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഛേ, ആ ഒന്നുമില്ലല്ലോ, ശുദ്ധമല്ലേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ?
ഒന്നുമില്ലല്ലോ, ശുദ്ധമല്ലേ?
എന്തോന്നല്ല അച്ചു ഇത്? കൊച്ചു കൊച്ചിന്റെ അടുത്താന്നോ ഇങ്ങനൊക്കെ പറയുന്നേ?
അമ്മൂമ്മ അമ്മൂമ്മ വിചാരിക്കുമ്പോഴൊന്നുമല്ല മക്കളെ. പാറുവേ, മനോധൈര്യം ആണ് മക്കൾക്ക് വേണ്ടത്. മനസ്സൊരിക്കലും കൈവിടരുത് കേട്ടോ മക്കളെ. കല്ലുവലിക്കണം.
അതെ, ചേട്ടൻ കണ്ടില്ലേ കല്ല് പോലെ ഇരിക്കുന്നത്?
ഏയ് അതിലാണ് ഓടേണ്ടത് കൊണ്ടുപോയി. മക്കളെ ഒന്നും പറയല്ലടാ നിനക്ക്.
കേശുവേട്ടാ, എന്റെ കയ്യിന്ന് മേടിക്കുവേ.
ആ, ഇനിയിപ്പം നമ്മളെ തല്ലാമല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ.
അതെ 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 അതെ.
ചേട്ടാ, ഇത് അങ്ങനത്തെ ശല്യപ്പെടുത്തലൊന്നും അല്ല. അങ്ങനത്തെ ശല്യപ്പെടുത്തലായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ മനസ്സിലായേനെ അമ്മുമ്മേ.
എങ്ങനത്തെ ശല്യപ്പെടുത്തലെന്ന്?
ചേട്ടൻ ഇപ്പൊ മെർലിൻ ചേച്ചി ശല്യപ്പെടുത്തില്ലേ, അതുപോലത്തെ.
കണ്ടോ കണ്ടോ, കൊച്ചു ഓരോന്ന് കണ്ടു പഠിക്കുന്ന കണ്ടോടാ.
ദേ, പ- പാറ, നീ ചുമ്മാ ആവശ്യമില്ല എന്റെ തലയിലോട്ട് വെക്കില്ല കേട്ടോ.
ചേട്ടാ, നാല് മണിക്ക് ട്യൂഷൻ കഴിയും. അപ്പൊ ഞാൻ ആ വഴിയില്ലേ അവിടെ ഒന്ന് കാത്തിക്കും. അപ്പൊ ചേട്ടൻ എന്നെ വിളിക്കാൻ പറഞ്ഞു.
ഉം, നോക്കിയിരിക്കുന്നു.
ചേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേക്ക്. ആ വഴിയാണ് ടിങ്കുവും പോകുന്നത്. അപ്പൊ ചേട്ടൻ വന്നിട്ട് അവനൊരു ഡോസ് കൊടുക്കണം.
എന്തടി നിനക്ക്? നീ പോയാ പാറ, ഞാനൊന്നുമില്ല.
ഡോസിന്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും ആ പയ്യനെ ഒന്ന് പോയി കണ്ടിട്ട് വന്നേരെ. നിന്നെ പഴം വിഴുങ്ങിന്നൊക്കെ വിളിച്ചല്ലേ?
ഉം.
ഉം.
ശരി, ഇപ്പൊ എന്തായാലും നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കുട്ടിക്കുരിപ്പുകളുടെ പ്രശ്നം ഞാൻ തന്നെ തീർത്തു കൊടുക്കും.
തീർക്ക്.
വരാം.
ഓക്കെ.